ഹലോ ഗൈസ്, നമ്മളിതാ ഒരു വീട്ടിലാട്ടോ ഈ ചെടികളൊക്കെ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് കണ്ടപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയതാണ്. നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് അല്ലേ? പല കളർ ചെടിയുണ്ട് കേട്ടോ. അതിന്റെ പേരെന്തോ ഒരു പേര് പറഞ്ഞിരുന്നു. പിന്നെ അതാ ഇവിടെയും കുറേ ചെടി, ഈറ്റ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഡാലിക, അങ്ങനെ കുറേ ചെടികൾ അവിടെ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുണ്ടോ പലതരം ഐറ്റംസ് ചെടികളൊക്കെ. പക്ഷെ ഇതിന് വിത്തിനൊക്കെ നല്ല റേറ്റാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ വാങ്ങി പിന്നെ അങ്ങോട്ട് പോകുന്നു. പിന്നെ കുറേ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് പിന്നെ മോൻ ഇതാക്കണ പൂവിലൊക്കെ പറിക്കാൻ തുടങ്ങി അവന്. അപ്പോൾ പറിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ അത് നട്ടുണ്ടാക്കുന്നതല്ലേ, അപ്പോൾ നല്ല റേറ്റ് ഉണ്ട് ചെടിക്കൊക്കെ, ഭയങ്കര റേറ്റാണ്. അപ്പോൾ നമ്മളിത് കുറച്ചൊക്കെ ചെടീന്റെ വിത്ത് വാങ്ങി ഇങ്ങോട്ട് പോകുന്നു. അതിന്റെ ഇടയിൽ മോനതാണ് ഫ്ലവർ വേണമെന്ന് പറഞ്ഞിട്ട് അന്ന് ഫോട്ടോ എടുക്കാൻ നിർത്തിയതാണ്. അപ്പോൾ അവിടെ കുറേ ചെടികളൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വല്ല അവനും കൊണ്ടാണ് എസ്കേപ്പായി. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.